idukki ജില്ലാ റവന്യൂ കായികമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. മാനം തെളിഞ്ഞതോടെ 18-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയുടെ രണ്ടാം ദിനം തീപാറുന്ന പോരാട്ടമാണ് നടന്നത്. രണ്ടാം ദിനം പൂർത്തിയായപ്പോൾ കാൽവരിമൗണ്ട് സ്കൂളിന്റെ കരുത്തിൽ കട്ടപ്പന ഉപജില്ല കായിക കിരീടത്തിലേക്കുള്ള കുതിപ്പ് തുടരുകയാണ്. 283 പോയിന്റാണ് കട്ടപ്പന സബ് ജില്ല ഇതുവരെ നേടിയത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
ജില്ലാ റവന്യൂ സ്കൂൾ കായികമേളയിൽ രണ്ടാം ദിവസം മഴ മാറി നിന്നപ്പോൾ മത്സരാവേശം കൊടുമുടിയിലെത്തി. ഇന്നത്തെ മത്സരങ്ങൾ സമാപിച്ചപ്പോൾ 283 പോയിന്റുമായി കട്ടപ്പന സബ് ജില്ല കുതിപ്പ് തുടരുകയാണ്. തൊട്ടുപിന്നിൽ 173 പോയിന്റുമായി അടിമാലി സബ് ജില്ലയാണ്. പീരുമേട് സബ് ജില്ല 80 പോയിന്റും തൊടുപുഴ 71 പോയിന്റും നെടുങ്കണ്ടം 65 പോയിന്റും അറക്കുളം 11 പോയിന്റും മൂന്നാർ 1 പോയിന്റും നേടി. സ്കൂൾ തലത്തിൽ കാൽവരിമൗണ്ട് സ്കൂൾ രണ്ടാം ദിവസവും ആധിപത്യം തുടർന്നു. 104 പോയിന്റാണ് സ്കൂളിന് ലഭിച്ചത്. NR city SNV high school 91 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തും ഇരട്ടയാർ സെന്റ് തോമസ് 52 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തുമാണ്. കായിക താരങ്ങളും ഒഫീഷ്യൽസും ഭയപ്പെട്ടിരുന്നെങ്കിലും മഴ മാറി നിന്നത് താരങ്ങൾക്ക് ആശ്വാസമായി. അതുകൊണ്ട് തന്നെ ആവേശകരമായ രീതിയിലാണ് മത്സരങ്ങൾ പുരോഗമിച്ചത്. ഇന്ന് കൃത്യസമയത്ത് തന്നെ മത്സരങ്ങൾ പൂർത്തീകരിക്കാനും സാധിച്ചു. ട്രാക്കിലും ഫീൽഡിലുമായി വിവിധ വിഭാഗങ്ങളിൽ ഓട്ടം, ഹർഡിൽസ്, നടത്തം, long jump, high jump, shot put, discus throw, javelin throw തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. മേളയുടെ അവസാന ദിവസമായ നാളെ 1500 മീറ്റർ ഫൈനലുകൾ, 400 മീറ്റർ ഫൈനലുകൾ, റിലേ മത്സരങ്ങളുടെ ഫൈനലുകൾ, hammer throw, triple jump, pole vault എന്നിവയാണ് നടക്കുന്നത്. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്യും. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. News bureau, Nedumkandam.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.